അതുകൊണ്ടാണ്. മനസ്സിലായ? അല്ലാതെ ഒരു കാര്യവും ഇല്ലാതെ ഒരു മതത്തെയോ ഒരു മതഗ്രന്ഥത്തെയോ മതവിശ്വാസികളെയൊക്കെ വിമർശിക്കേണ്ട കാര്യം നമുക്ക് എന്താണ്? ഇതൊക്കെ മാനവിക വിരുദ്ധമാണ്. ഇതൊക്കെ നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്നതല്ല. ഒരു ജനാധിപത്യ സമൂഹത്തിൽ പുറത്തു പറയാൻ പറ്റുന്ന വസ്തുതകളുമല്ല ഇതൊന്നും. നേരെ വെളുക്കുന്നത് വരെ മലക്കുകൾ ശപിക്കുക എന്തിന്? അല്ല, അയാൾക്ക് വേണ്ടിയിട്ട്. ശരി, തിരിച്ചും മലക്കുകൾ ശപിക്കട്ടെ. ഒരു സ്ത്രീ അവളുടെ ആവശ്യവുമായിട്ട് പുരുഷനെ സമീപിച്ചു, അയാൾക്കത് പറ്റിയില്ല. അതെന്താ പടച്ചോൻ മലക്കുകളെ അയക്കാത്തത്? സൊഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 3237-ാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ 59, ഹദീസ് നമ്പർ 48. അങ്ങോട്ട് ഇട്ട് തരും ഹദീസും ഖുർആൻ വചനങ്ങളുമൊക്കെ. മുഹമ്മദ് നബി പറയാണ്, പുരുഷൻ തന്റെ ഭാര്യയെ സെക്സിന് വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ അവളെ അള്ളാഹു ഇഷ്ടപ്പെടില്ല. എന്റെ പൊന്നു പടച്ചോനെ, പടച്ചോൻ കളി കാണാൻ വേണ്ടി സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെയുണ്ടല്ലോ. ആയിരക്കണക്കിന് മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിൽ പടച്ചോൻ അമർന്നിരിക്കുക. എന്തിന്? ബെഡ്റൂം രഹസ്യം കാണാൻ. ഓ, അപാര തൊലിക്കെട്ടി തന്നെ കേട്ടോ പടച്ചോനെ. പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നതാ. സൊഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1436 C, book number 16, ഹദീസ് നമ്പർ 142. ഇസ്ലാമിക നിയമം അനുസരിച്ച് മുസ്ലിം സ്ത്രീകൾ തലമുടി അന്യപുരുഷന്മാരെ കാണിക്കാൻ പാടില്ല, പക്ഷെ മുല കുടിപ്പിക്കാം. ഇത് പറയുമ്പോ എന്നെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. മുലകുടിയുടെ വചനമൊക്കെ ഖുർആനിൽ ഉണ്ടായിരുന്നതും ആട് തിന്നു പോയെന്നുമൊക്കെ പറയുന്നത് ബുഖാരിയാ, ഞാനല്ല. 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ ആദ്യത്തെ വചനങ്ങൾ എവിടെ പോയെന്ന് നിങ്ങൾ അന്വേഷിക്കണം, ഞാനല്ല. നസായി റിപ്പോർട്ട് ചെയ്ത 3320-ാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ 26, ഹദീസ് നമ്പർ 125. സൊഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1453 A, B, C, D, E എല്ലാം ഇത് തന്നെയാണ്. തലമുടി കാണരുത്, മുല കുടിപ്പിക്കാം. തല കാണരുത്, മുല കാണാം. അന്യപുരുഷന്മാരുടെ വിശപ്പ് മാറുന്നത് വരെ തന്റെ മുലകൾ കുടിപ്പിച്ച് മുഹമ്മദിന്റെ വന്ധ്യയായ ഭാര്യ ആയിഷ സഹോദരന്മാരെ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ഇസ്ലാമിക ചരിത്രം പറയുന്നുണ്ട്. സുനൻ നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3312-ാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ 26, ഹദീസ് നമ്പർ 117. ആയിഷ നേരിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണെന്നേ. പുരുഷന് തന്റെ ആദ്യ ഭാര്യ ഒന്നോ രണ്ടോ തവണ മുലയൂട്ടിയ പെൺകുട്ടിയെ വിവാഹം കഴിച്ചവളെ ഭാര്യയാക്കാം, രണ്ടാമത്തെ ഭാര്യയാക്കി. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1451. കൂടുതലൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല കേട്ടോ. അയ്യോ, ഈ വൃത്തികെട്ട കഥകളൊക്കെ ഇതിനകത്തുള്ളത് തുറന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനൊക്കെ വധിക്കപ്പെടണം, കൊല്ലപ്പെടണം, കൊല്ലണം, തട്ടണം എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്. മുതിർന്നവരെ അഞ്ചോ അതിലധികമോ തവണ സ്വന്തം മുലകൾ കുടിപ്പിച്ചാൽ അവരെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് സ്ത്രീകൾക്ക് വിലക്കുണ്ട്. സൊഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1450-ാമത്തെ ഹദീസ്. ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മതവും കിതാബും നബിമാരും. 1451 A, 1451 B, C, D, E, F എല്ലാം അത് തന്നെയാണ്.
6 ഹദീസ് ഗ്രന്ഥങ്ങളുണ്ടല്ലോ, 6 ഹദീസ് ഗ്രന്ഥങ്ങളും 6 ഗ്രന്ഥകാരന്മാരുമുണ്ടല്ലോ. ഇവരൊക്കെ ഒരേ ഈറ്റില്ലത്തില് ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ തന്നെ പഠിച്ചു വളർന്നവർ. അവരുടെയൊക്കെ അധ്യാപകന്മാരും ഒരാൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഹദീസുകളൊക്കെ ഏകദേശം സെയിം ആയിട്ട് വന്നത്. ഏകദേശം എല്ലാ ഹദീസുകളും ഒരുപോലെ വരാൻ കാരണം ഒരേ മേൽക്കൂരയ്ക്ക് കീഴെയാണ് ഈ ഹദീസുകളൊക്കെ അഭ്യസിച്ചത് എന്നുള്ളത് കൊണ്ടാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും ഇബ്നു മാജയും തിർമിദി ഇവരൊക്കെ ഒരേ അധ്യാപകന്മാരുടെ കീഴിൽ ഏതാണ്ട് ചെറിയ ചെറിയ കാലഘട്ടത്തിലെ വ്യത്യാസം, 2 വർഷം, 3 വർഷം, 4 വർഷം, 5 വർഷം മാത്രം കാലഘട്ടത്തിന്റെ വ്യത്യാസത്തിലാണ് പഠിച്ചത്. മനസ്സിലായ? പെർഫ്യൂം അടിക്കുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ വ്യഭിചാരിണികളാണെന്ന് നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇതാരെങ്കിലും ഇതൊക്കെ വിശ്വസിക്കുമോ? ഫോട്ടോ എടുക്കരുത്, സോഷ്യൽ മീഡിയയിൽ വരരുത്, പെർഫ്യൂം അടിക്കരുത്, ഫേഷ്യൽ ചെയ്യരുത്, അന്യപുരുഷനോട് സംസാരിക്കരുത്, ഫോട്ടോ, വീഡിയോ, യൂട്യൂബിലെ വീഡിയോ, പാട്ട്, ഡാൻസ്, അന്യപുരുഷന്മാരുമായിട്ട് സംസാരിക്കുക, മുൻകൈയും മുഖവും ഒഴികെയുള്ള ഭാഗങ്ങൾ പുറത്ത് കാണിക്കുക. അങ്ങനെ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിച്ച് കാണിക്കുക ഈ കാലഘട്ടത്തിൽ. എന്നിട്ട് ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ഇറങ്ങ്. അതിനൊരു അന്തസ്സുണ്ട്. നായ, കഴുത, സ്ത്രീ ഇതിനോടൊക്കെയാണ് പ്രാർത്ഥിക്കുന്ന ആളുകളുടെ മുമ്പിലൂടെ സ്ത്രീ നടന്നാൽ പ്രവാചകൻ അനുമാനിച്ചത്, ഉപമിച്ചതാ. പോരയ്ക്ക് പറയണേ, സ്ത്രീ ഇത്ര ആദരിച്ചാൽ മതിയോ? അങ്ങനെ ഒരു സ്ത്രീ അസ്മ കൊല്ലപ്പെട്ടാൽ പഠിച്ചോനെന്താ? അസ്മ കൊല്ലപ്പെട്ടാലും സൽമ കൊല്ലപ്പെട്ടാലും ഒന്നും പഠിച്ചോനോ വിഷയമല്ല. അതുകൊണ്ട് ഇവരെ പള്ളി കയറ്റാൻ അനുവദിക്കത്തില്ല, സംവരണമുണ്ടോ അവർക്ക്? മുഹമ്മദിന്റെ ഭാര്യ ആയിഷ അള്ളാഹുവിനോട് ചോദിക്കും, ആദ്യത്തെ ഫെമിനിസ്റ്റ്, ആദ്യത്തെ യുക്തിവാദി, ആദ്യ മുഹമ്മദ് നബിയുടെ ഉഡായിപ്പുകളെ പൊളിച്ചടുക്കിയ വ്യക്തിയാണ് ആയിഷ. നിങ്ങൾ ഞങ്ങളെ നായ്ക്കും കഴുതയ്ക്കും ഒക്കെ തുല്യാക്കിയല്ലേ, ഞാൻ എടുത്തോളാന്ന്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 512 ഈ ഹദീസാണ്. മുഹമ്മദ് നബി പറയാണ്, സ്ത്രീകൾ നിങ്ങളോടൊപ്പമുള്ള വളർത്തു മൃഗങ്ങളെ പോലെയാണ്, അവർക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല, ഒന്നും കൊടുക്കാതിരുന്ന് പഠിച്ചവൻ മുഹമ്മദ് നബിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ്, അവർക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ലടേ, എന്ത് വേണമെങ്കിലും നിങ്ങൾ ആയിക്കോളാൻ. സ്ത്രീകളെ ആദരിച്ച മതം. ഇമാം അത്തബരി 9-ാമത്തെ വാള്യം 1754-ാമത്തെ ഹദീസ്. മുഹമ്മദ് നബി പറയാണ്, കരയുന്ന സ്ത്രീകൾ മരിക്കുമ്പോൾ അവരുടെ വായിൽ മണ്ണ് വാരിടാനാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ജ്വലിക്കുന്ന സ്ത്രീയുടെ കുപ്പായം അവർക്ക് വെട്ടിത്തെച്ചു കൊടുക്കുന്ന എന്തിനു കരഞ്ഞോണ്ടേ? എന്തുപോലത്തെ മതമാണോ എന്തോട്ടാ. ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ ഞാനിപ്പോൾ എത്രയോ സന്തോഷിക്കുന്നുണ്ട്. ഇപ്പോഴാണ് സത്യത്തില് ശരിക്കു പറഞ്ഞാൽ മനസ്സമാധാനത്തോടു കൂടി കണ്ണടയ്ക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ സ്വർഗം, നരകം, പരലോകം, ഓ വലിയ തലവേദനയാണെന്നേ. വലിയ പ്രയാസമാണ് ജീവിച്ചു പോകാൻ ഇസ്ലാമിൽ വിശ്വസിച്ചിട്ടേ. മുഹമ്മദ് നബിയുടെ മൗനാനുവാദത്തോടു കൂടി സാദ് എന്ന് പറയുന്ന പ്രവാചകന്റെ അനുചരൻ തന്റെ ഭാര്യയെ കൂട്ടുകാരൻ അബ്ദുറഹ്മാനെ ലൈംഗിക വീഴ്ചക്കായിട്ട് കൂട്ടിക്കൊടുത്തു എന്ന് ഹദീസ്. സൊഹീർ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 3780-ാമത്തെ ഹദീസ്. ഹദീസ് ഇല്ലെങ്കിൽ വായോ, നമ്മളെ വാപ്പ് പറഞ്ഞേക്കാം, നമ്മളെ വീഡിയോയും ഡിലീറ്റ് ചെയ്തേക്കാം, ഇസ്ലാമിക വിമർശനം തന്നെ നിർത്തിയേക്കാം. ഹദീസ് ഉണ്ടാകണം, ഇല്ലാതിരിക്കണം, നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കരുത്, എന്നാൽ നമ്മൾ നോക്കാം. മനസ്സിലായോ?
പറയുന്നത് പോലെ ഇല്ലെങ്കിൽ നിങ്ങൾ വരണം. കൂട്ടിക്കൊടുപ്പ്. ഈ പെണ്ണ്, കളി, സെക്സ്, അതുപോലെ ലൈംഗിക അവയവങ്ങളെ കുറിച്ച് ഇതൊക്കെ വർണ്ണിച്ച് ചില ആളുകൾ അങ്ങനെയാ. ചിലർക്ക് ദൃശ്യം സുഖം, ചിലർക്ക് ദർശനം സുഖം, ചിലർക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് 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 ഓർഗാസം ഉണ്ടാക്കണം. അങ്ങനെ മനുഷ്യനല്ലേ പല രൂപത്തിലാണ് ഇവരുടെ രീതികൾ. പൊതുവെ ഇവരിങ്ങനെ തന്നെയാണ്. ഇങ്ങനെ സുഖിക്കണം ഇവർക്ക് പല രൂപത്തിലും. ആ ഫെബീന, തെറ്റൊന്നും ചൂണ്ടിക്കാണിക്കാൻ പോകരുത്, നമ്മളെ പിടിച്ച് സംഖ്യയാക്കിക്കളി. അനാഥകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നീതി പാലിക്കാനാവില്ല നിങ്ങൾ ഭയപ്പെട്ടാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടിക്കൊള്ളാൻ. വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മത്നാ വതുലാത്ത് റുബ. അതായത് അനാഥകളാകുമ്പോൾ നീതി പാലിക്കണം നിർബന്ധമാണല്ലോ. ഇനി അതല്ല, ഉമ്മയും അപ്പയും ഒക്കെ ഉള്ള ആളുകളുടെ മക്കളിൽ നിന്നാണെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടിക്കൊള്ളാം, നീതി പാലിക്കണമെന്ന്. കെട്ടിക്കഴിഞ്ഞാലല്ലേ നീതി പാലിക്കാൻ പറ്റൂലെന്ന് അറിയാൻ പറ്റുള്ളൂ. കെട്ടണ്ടേ? നബിക്ക് പോലും പറ്റിട്ടില്ല നീതി പാലിക്കാൻ. നബിക്ക് പോലും ഭാര്യമാരോട് നീതി പാലിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണ് സാധാരണക്കാരായ മനുഷ്യന്മാര്. നബി മാതൃകാ മോഡലല്ലേ, മാതൃകാ പുരുഷനല്ലേ? നബിക്ക് പറ്റാത്തൊരു കാര്യമാണ് ഇനിയിപ്പോ നബിയുടെ അനുചരന്മാർക്ക് പറ്റുന്നത്. ഈ മതത്തെ വിമർശിച്ചു കഴിഞ്ഞാല് നബിയുടെ ഭാര്യമാര് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നല്ലോ. രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിട്ട് ഒരു ചേരി മറ്റേ ചേരിയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. കുറ്റം പറയരുത്. നിങ്ങൾക്കറിയില്ലേ, ഹഫ്സയെ അബൂബക്കറിന്റെ ഹഫ്സയെ പറഞ്ഞു ഉമറിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഡിങ്കോഡാൽഫി നടത്തിയില്ലേ നബി. അപ്പോ ഇത് വേറൊരു ഭാര്യ പറഞ്ഞ് മറ്റൊരു ഭാര്യ പറഞ്ഞ് അടുത്ത ഭാര്യയിലൊക്കെ എത്തി. ആ കരയുവാണ് ഫാത്തിമ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ കരയാതിരിക്കോ? അലർജി ഉണ്ട് ഫിബീന. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ കരയാതിരിക്കോ? നെഞ്ചിലിടിച്ച് നിലവിളിക്കുക, എനിക്ക് സ്വർഗത്തിൽ സ്ഥാനമില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് എന്ത് ചെയ്യുക? അയ്യോ, ആരോഗ്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ തലവഴിയെ വെള്ളം ഒഴിച്ച് കുളിച്ചിട്ട് വന്നതാ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ താഴെ ഇറങ്ങിയതാ. അതിന്റെ കൂടെ AC-യും കൂടി ഇട്ടപ്പോഴത്തേക്കിനുള്ള പ്രശ്നമാണ്. സാരമില്ല, ഒന്നും കുഴപ്പമില്ല. അപ്പോ ഇസ്ലാം പഠിപ്പിക്കുന്ന മാനവികത ഇതാണ് എന്ന് പറഞ്ഞതാ.
ഫാൻ ഇടാനും മറന്നുപോയി. ആ കുട്ടി മോനുണ്ട്, അവൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോ നീതി പുലർത്താൻ അവന് ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഇനിയിപ്പോ സ്വർഗത്തിൽ 72 ഹൂറികളെയാണ് അള്ളാഹു നൽകുന്നത്. ശരി, ഈ 72 ഹൂറി പെണ്ണുങ്ങൾക്കും ഇവൻ ഒരുത്തനെ തന്നെ അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അവകാശം, അതിനൊക്കെ ഇസ്ലാം എന്ത് സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്? ഭയങ്കര ചൂടാണ്. എന്ത് സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്? അൽഫാം വെന്തില്ല എന്നൊക്കെ പറയും. എനിക്ക് അൽഫാം ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്കത് വേണ്ട. ഇത് കൂട്ടിക്കൊടുപ്പല്ലെങ്കിൽ പിന്നെ എന്തു? 4-ാം അധ്യായത്തിലെ 3-ാമത്തെ വചനത്തിലാണ് അള്ളാഹു പറയുന്നത്, ഈ രണ്ടോ മൂന്നോ നിന്നാലോ ഒക്കെ നീ കെട്ടിക്കോടെയെന്ന്. ആ വിഷയത്തിൽ എന്താണ് ഓടിയതെന്ന്? ആര്? അൽബാബേ, ആര്? നമുക്ക് നാളെ രസകരമായിട്ടുള്ളൊരു വിഷയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാം അറിയുന്ന പടച്ചോനാണ്, പക്ഷെ പടച്ചോനെ ചുമ്മാ പരീക്ഷിക്കണമല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഓ നബിമാര്, ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാൻ യഅബ്ദുല്ലാഹ വജ്തനബു തഅത്ത്. അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കാവടാ, ഡാ പടച്ചോനെ മാത്രമേ ആരാധിക്കാവേടാ, പടച്ചോനെ മാത്രമേ ആരാധിക്കാവേടാ എന്ന് അവരോട് പറഞ്ഞുതരടാ, അവരോട് പറഞ്ഞത് മനസ്സിലാക്കി കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം എന്നിങ്ങനെ പടച്ചോൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. പടച്ചോൻ വിചാരിച്ചാ പോരെ ഒരാൾ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചിട്ട് അങ്ങ് ജീവിക്കാൻ? അതൊന്നും പറ്റില്ല എന്ന് പടച്ചോനും അറിയാം. ഉടായിപ്പല്ലേ, അന്ന് നടക്കില്ല എന്ന് പടച്ചോനും അറിയാം. എന്നിട്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ. അഫ്ളലു മാ ഖുൽതു അന വൻ നബിയൂന മിൻ ഖബ്ലി ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, ആരാധിക്കണം, ആരാധിക്കണം എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഒരുപാട് നബിമാര്. എന്തിന്? പടച്ചോനറിയാം, പടച്ചോനില്ലാതെ വേറൊരു പടച്ചോനില്ല എന്ന്. പിന്നെ എന്തിനാണ് ഈ വെപ്രാളം? പടച്ചവന്റെ ഈ വെപ്പിരാളവും വിരളിയും ഒക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നിപ്പോകും, എങ്ങാനും ഒരു കുഞ്ഞു പടച്ചോനും കൂടി ഉണ്ടാ. പടച്ചോൻ ടെൻഷനാകുകയാണേ, വേറെ ഒരു പടച്ചോനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു പോകുമോ? എനിക്കിപ്പോ അനിയത്തിയില്ല, എന്റെ മക്കൾ അയ്യോ ഇല്ലാത്ത കുഞ്ഞുമായി വിളിച്ച് പോകുമോ? ഇല്ലാത്ത കുഞ്ഞുമാടെ കൂടെ എന്റെ മക്കൾ പോകുമോ? എന്റെ മക്കൾ പോകുമോ? അങ്ങനെ പേടിക്കേണ്ട കാര്യം എന്താ? ഇങ്ങനത്തെ മാനവിക വിരുദ്ധതകൾ ഇഷ്ടംപോലെ ഈ ഗ്രന്ഥത്തിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ബെഡ്റൂമിൽ എത്തി നോക്കാൻ അവന്റെ മലക്കുകളുണ്ട്. അടുത്ത വീട്ടിലെ ആൾ നിന്റെ വീട്ടിലേക്ക് എത്തി നോക്കിയാൽ അവന്റെ കണ്ണെറിഞ്ഞ് പൊട്ടിക്കണം എന്നുള്ള ക്രിമിനൽ ടെററിസമാണ് ഹദീസ് പഠിപ്പിക്കുന്നത്. ബുഖാരിയിലുണ്ട് ഹദീസ്. ആ അടുത്ത വീട്ടിലെ ആൾ നിന്റെ വീട്ടിലേക്ക് എത്തി നോക്കിക്കഴിഞ്ഞാൽ എറിഞ്ഞ് കണ്ണ് പൊട്ടിച്ചോളാൻ അകത്താവും. ഇന്ന് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഖുർആനോ ഹദീസോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളോ ഫോളോ ചെയ്താൽ അഴി എണ്ണാനുള്ള വകുപ്പ് വേറെ എങ്ങും പോകട്ടെ. കണ്ടില്ലേ, സിറാജുദ്ദീൻ എന്ന് പറയുന്ന മടവൂർ കാഫില എന്താണ്? മരിച്ചുപോയ ആളെ ജീവിപ്പിക്കുന്ന ഒരു ഉസ്താദിനെ കുറിച്ചിട്ട് പറഞ്ഞ് പരിചയപ്പെടുത്തുക. ഇപ്പൊ എവിടെയായി? ഇപ്പോ ജയിലിനകത്ത് കിടന്നിട്ട് കുൽഹുഅല്ലാഹു ഓതിക്കൊണ്ടിരിക്കുക മടവൂർ ഷെയ്ഖിന്. ഷെയ്ഖ് ഇനിയിപ്പോ മരിച്ചുപോയ അസ്മയെ ജീവിപ്പിച്ച് കൊണ്ടുവരുമെന്നാണ് ഉസ്താദിന്റെ വിശ്വാസം. ഇതോടുകൂടി കുറച്ചെങ്കിലും ആളുകൾക്ക് വെളിവും വെള്ളിയാഴ്ചയും വന്നാൽ മതിയായിരുന്നു. നമ്മളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. മോനെ ഫാൻ വന്നിട്ട് മോനെ, നമ്മളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. കുറച്ച് ആളുകൾക്കെങ്കിലും ഇപ്പൊ അസ്മയുടെ ജീവൻ പോയി, ശരി, അങ്ങനെയെങ്കിലും ആർക്കെങ്കിലും ഒക്കെ ഒന്ന് വെളിവ് വന്നാലൊന്ന് വന്നോട്ടെ. അല്പമെങ്കിലും ഒന്ന് ചിന്തിക്കാൻ സാധിക്കുമെങ്കിൽ ഒന്ന് ചിന്തിക്കാൻ കഴിയട്ടെ. ഈ 6-ാം നൂറ്റാണ്ടിന്റെ കിതാബും പൊക്കി പിടിച്ച് ഈ കാലഘട്ടത്തിൽ ഇതൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അന്നത്തെ കാലഘട്ടത്തിൽ ആ അറബികൾക്കിടയിൽ ഇതൊക്കെ പറ്റുമായിരുന്നു. അനിർവചനീയമായ സ്വർഗവും ആലങ്കാരികമായിട്ടുള്ള ഒരു സ്വർഗവും കുറെ പെണ്ണുങ്ങളും കുറെ തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഉറങ്ങാനും ഭോഗിക്കാനും ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചുമ്മാ നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും മര്യാദയ്ക്കൊക്കെ ജീവിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അവർ സാങ്കല്പികമായിട്ട് ഉണ്ടാക്കി വെച്ച ഒരു സ്വർഗം. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ബുദ്ധിയും ബോധവും പൊതുബോധവും ചിന്തിക്കാനും അന്വേഷണത്തോടെയും എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ഇതുമായിട്ട് നടക്കല്ലേ എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ചിന്തിക്കാൻ ഉതകുന്ന രൂപത്തിലൊന്ന് മാറി ചിന്തിക്കണം. ഇപ്പം അക്യുപങ്ചർ എത്ര പേരുടെ ജീവനാണ് ഇനി എടുക്കാൻ പോകുന്നത്? ഉസ്താദ് പറയുന്നത് കേട്ടില്ലേ, ആന എത്ര പ്രസവിക്കുന്നു, ആനയെ പോലെ ഇടങ്ങേറുള്ള പ്രസവം വേറെ ഉണ്ടോ? അതുകൊണ്ട് ആന എത്ര പ്രസവിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും ആശുപത്രിയിൽ പോകണ്ട. ഈ കീടങ്ങളെയൊക്കെ എടുത്ത് വെളിയിലിടാനുള്ള സമയമായിരുന്നു. നമ്മളിത് മാത്രമേ പറയുന്നുള്ളൂ. ഇത്തരം 6-ാം നൂറ്റാണ്ടിന്റെ മതവിശ്വാസികളെ എടുത്ത് പുറത്തിടണം. ഞാൻ നാളെ രസകരമായിട്ടുള്ളൊരു വിഷയം പറഞ്ഞുതരാം, ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. എല്ലാം അറിയുന്ന പടച്ചോനാ. പടച്ചോൻ നിരാശ്രയനാണ്. പക്ഷെ എന്നാലും എല്ലാ കാര്യങ്ങൾക്കും പടച്ചോന് സഹായികൾ വേണം. പടച്ചോൻ ആരുടെയും സഹായം ആവശ്യമില്ലെന്നൊക്കെ തള്ളി മറിക്കും. ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അതുപോലെ പടച്ചോൻ പരീക്ഷിക്കണം. നമ്മൾ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യുന്നതെന്ന് പടച്ചോനൊന്ന് അറിയണ്ടേ? അതിനു വേണ്ടിയിട്ട് പടച്ചോൻ പരീക്ഷ ചുമ്മാ ഒരു രസം. പടച്ചോൻ ചുമ്മാ അവിടെ ഇരിക്കുമല്ലേ, ഇരിക്കുമ്പോൾ പടച്ചോന് ചുമ്മാ ഒന്ന് പരീക്ഷിക്കണമെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. പടച്ചോനൊന്ന് പരീക്ഷിക്കണം എന്ന് തോന്നുമ്പോഴേക്ക് പടച്ചോൻ നമ്മളെ അങ്ങനെ പരീക്ഷിക്കും. എന്താ അൽബാബ് എന്താ ചോദിച്ചിട്ട് മറുപടി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ആരാ ചോദിച്ചേ? അയ്യോ നജാസ്, ഷോപ്പിൽ കച്ചവടം കുറവാണോ? നമ്മുടെ മടവൂർ കാഫിലെ ഉസ്താദിനെ വിളിക്കണോ ദുആ ചെയ്യാന്? ചോദിക്കണോ, വിളിക്കണോ? അപ്പോൾ നമുക്കിനി നാളെ കാണാം. Bye bye. Reni നിർത്തിയാലോ? എവിടെ നമ്മുടെ അഡ്മിന്മാർ? ആ റെനിയുണ്ട്. മുസ്ലിങ്ങളെ പറ്റിച്ച് ജീവിക്കുകയാണ്, അവർ ഇരകളാണെന്നേ. പാവം.